pathanamthitta Koipram മർദ്ദന കേസിലെ പ്രതി ജയേഷ് പോക്സോ കേസിലും പ്രതി. 2016-ൽ 16-കാരിയെ പീഡിപ്പിച്ച കേസിലാണ് ജയേഷ് പ്രതിയായിട്ടുള്ളത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പ്രവീൺ, ഈ ജയേഷും രശ്മിയൊക്കെ ഒരു വലിയ സമസ്യയായിട്ട് നിൽക്കുകയാണ് അവരുടെ പ്രവൃത്തിയും അടക്കം. എന്തായാലും ഈ യുവാവിനെ മർദ്ദിച്ച കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്കൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നേ ഉള്ളൂ. അപ്പോഴൊക്കെയാണ് ഇപ്പോൾ ജയേഷ് പോക്സോ കേസിലും പ്രതിയാണെന്നുള്ള വിവരം കൂടി വരുന്നത്. എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, pathanamthitta കോയിപ്രത്ത് രണ്ട് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ മുഖ്യപ്രതി ജയേഷ് പോക്സോ കേസിൽ കൂടി പ്രതിയാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 16 വയസ്സുകാരിയെയാണ് ജയേഷ് പീഡിപ്പിച്ചത്. 2016-ലായിരുന്നു ഈ സംഭവം. ഇപ്പോൾ കോടതിയിൽ ഈ കേസിന്റെ വിചാരണ ഘട്ടമാണ്. ഇന്നിപ്പോൾ ഈ കോയിപ്രം പോലീസിലേക്ക് ഇതിന്റെ അന്വേഷണം മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാൻ കഴിയുന്നത് കോയിപ്രം പോലീസ് തന്നെയാണ് ഈ ജയേഷിനെതിരെയുള്ള പോക്സോ കേസ് 2016-ൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ രണ്ട് പ്രതികളും ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടി കോയിപ്രം പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. അതിനുശേഷമായിരിക്കും വിശദമായിട്ടുള്ള മൊഴിയെടുപ്പ് ഒക്കെ നടക്കുക. ഈ കോയിപ്രത്തെ മർദ്ദനം സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ആറന്മുള പോലീസ് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ ചോദ്യം ചെയ്യലിനോട് ജയേഷും ഭാര്യ രശ്മിയും പ്രതികരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അവർ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ കോയിപ്രം പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടി കൂടുതൽ ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇപ്പോഴത്തെ ഒരു ആത്മവിശ്വാസം എന്നുള്ളത്. ഏതായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഈ കേസിന്റെ അന്വേഷണം കോയിപ്രം പോലീസിലേക്ക് മാറ്റിയിരിക്കുന്നു. അന്വേഷണം തുടരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം ഇപ്പോൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ രീതിയിൽ 2016-ൽ ഒരു പോക്സോ കേസിൽ ഈ മുഖ്യപ്രതിയായിട്ടുള്ള ജയേഷ് പ്രതിയാണെന്ന വിവരം കൂടി പുറത്തു വരുന്നത്. ഏതായാലും ഇനിയിപ്പോൾ കോയിപ്രം പോലീസാണ് ഇതിന്റെ തുടരന്വേഷണം നടത്തുന്നത്. ആ രണ്ട് യുവാക്കളിൽ നിന്നും, മർദ്ദനത്തിനിരയായ യുവാക്കളിൽ നിന്നുകൂടി പോലീസ് വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ആലപ്പുഴ സ്വദേശി 19-കാരനെ ഈ മർദ്ദനം നടന്ന കോയിപ്രത്തെ വീട്ടിലേക്ക് എത്തിച്ച് കാര്യങ്ങളൊക്കെ ഈ 19-കാരിൽ നിന്നും പോലീസ് ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇനി വരും ദിവസം റാന്നി സ്വദേശിയായിട്ടുള്ള യുവാവിൽ നിന്നുകൂടി കൂടുതൽ മൊഴികളൊക്കെ ശേഖരിക്കും. കഴിഞ്ഞ ദിവസം റാന്നി സ്വദേശിയായിട്ടുള്ള യുവാവ് തനിക്ക് ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നതെന്ന് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരുന്നു. ഈ ജയേഷിന് തൻ്റെ ഭാര്യയിൽ സംശയമുണ്ടായിരുന്നു. ഭാര്യയും യുവാവും തമ്മിൽ സംശയമുണ്ടെന്ന അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ജയേഷ് ഭാര്യയുടെ സമ്മതത്തോടു കൂടി ഈ യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ചത്. അങ്ങനെ ഒരു മൊഴിയാണ് ജയേഷ് പോലീസിന് നൽകിയിട്ടുള്ളത്. അതേസമയം ഈ മർദ്ദനമേറ്റ യുവാവ് മൊഴി നൽകിയിരിക്കുന്നത് തനിക്ക് ജയേഷിന്റെ ഭാര്യയുമായി അങ്ങനെയൊരു ബന്ധം ഇല്ലായിരുന്നു, തന്നെ തിരുവോണ ദിനം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു എന്നാണ് യുവാവ് മൊഴി നൽകിയിട്ടുള്ളത്. ഏതായാലും പോലീസും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഈ 2 ദിവസം കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയപ്പോൾ എന്തൊക്കെയാണോ മൊഴികളായി ശേഖരിച്ചിട്ടുള്ളത് അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്.
ഓക്കെ, ശരി.
ഇനി ഏതായാലും അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ നൽകും.
എന്തായാലും യുവാക്കളെ മർദ്ദിച്ച കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
അതിനുശേഷമായിരിക്കും.
അതിനിടെയാണ് ഇപ്പോൾ ജയേഷ് പോക്സോ കേസിലും പ്രതിയാണെന്നുള്ള വിവരം കൂടി ലഭ്യമാകുന്നത്.